തിരുവനന്തപുരം നാലാഞ്ചിറയിൽ നിങ്ങളൊരു house plot നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നാലാഞ്ചിറ ജംഗ്ഷനോട് ചേർന്നിട്ടുള്ള പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹെവി പ്രൈസിംഗ് ആണ്. നമുക്ക് നാലാഞ്ചിറ ജംഗ്ഷൻ ഒരു നൂറ് മീറ്ററോ നൂറ്റമ്പത് മീറ്ററോ ഒക്കെ മാറിക്കഴിഞ്ഞാൽ പെർ cent പതിനഞ്ച് രൂപ പതിനാറ് രൂപ ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് കുറച്ചൊന്ന് കോംപ്രമൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നല്ലൊരു വിലക്കുറവിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നാലാഞ്ചിറയിലുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് കയ്യെത്താവുന്ന ദൂരത്താണ്. പക്ഷേ നമുക്ക് ഡിസ്റ്റൻസ് വന്നിട്ട് എണ്ണൂറ്റി അൻപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. എം സി റോഡിൽ നിന്ന് എണ്ണൂറ്റി അൻപത് മീറ്റർ മാറിയാണ് ദാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നാലാഞ്ചിറ കഴിഞ്ഞ് നമ്മൾ മണ്ണന്തലയിലേക്ക് പോകുന്ന വഴി ഇടത്തേക്ക് ചെഞ്ചേരി ലൈൻ എന്ന് പറയുന്ന നമുക്കൊരു ആർച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്. അതിനകത്തേക്ക് കയറി എം സി റോഡിൽ നിന്ന് കറക്റ്റ് എണ്ണൂറ്റി അൻപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ അഞ്ച് cent മുതൽ ഏഴര cent വരേക്കും രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത ഈ ഹൗസ് പ്ലോട്ടുകൾ കാണാം. ഇതിനകത്തേക്ക് ഇതാ ഈ രീതിയിൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു കോൺക്രീറ്റ് റോഡിൽ നിന്നാണ് ഈ ഒരു റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഇതേ രീതിയിൽ തന്നെ അപ്പുറത്തെ വശത്ത് നമുക്കൊരു ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് പ്ലോട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാണെങ്കിൽ പെർ cent എട്ടേകാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. ഇതാ ഈ രീതിയിൽ മണ്ണടിച്ച് നമുക്ക് ലെവൽ ചെയ്ത് നല്ല നീറ്റാക്കി ഇട്ടിരിക്കുന്ന പ്രോപ്പർട്ടി. ചുറ്റുവട്ടം നോക്കി നമുക്ക് വീടുകളെല്ലാം കാണാൻ സാധിക്കും. പക്ഷേ ഈ പ്രോപ്പർട്ടിയോട് ചേർന്നിട്ട് നമുക്ക് വീടില്ല. ഈ ഈ റോഡ് അപ്പുറത്തേക്ക് പോകുമ്പം നമുക്ക് ഒരു പ്ലോട്ട് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് അടുത്ത വീടുണ്ട്. ദേ അവിടെയെല്ലാം വീടുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വീടുകൾ വരാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വിലക്കുറവോടെ കിട്ടുന്നത് കേട്ടോ. ഇനി വീടുകൾ വന്നു തുടങ്ങുന്നതിനനുസരിച്ച് ഇവിടെ പ്രൈസ് നല്ലതുപോലെ തന്നെ ഹൈക്ക് ചെയ്യും. കാരണം നാലാഞ്ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡിമാൻഡുള്ള തിരുവനന്തപുരത്തെ ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. മെയിനായിട്ട് എഡ്യൂക്കേഷണൽ ഹബ്സായിട്ടുള്ള എല്ലാ ഒത്തിരിയധികം സ്കൂൾസ് നമുക്ക് ചുറ്റുവട്ടം കാണാൻ സാധിക്കും. ഇപ്പോൾ മാർവേനിയസ് കോളേജ് ആയാലും അതുപോലെ Navajeevan school, saint Thomas school, ഇങ്ങനെയുള്ള സ്കൂൾസ് എല്ലാം നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. സിറ്റിയിലേക്ക് കയറാനാണെങ്കിലും നമുക്ക് വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ കേശവാസുരം പിടിക്കാം. അതുപോലെ ശ്രീകാര്യത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിത് ചെഞ്ചേരി ലൈനിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതുപോലെ തന്നെ ബെനഡിക്ട് നഗർ വഴി നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്തേക്ക് ആക്സസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ളൊരു പ്രൈം ലൊക്കേഷനാണ്. എന്തായാലും ചുറ്റുവട്ടം സാധാരണഗതിയിൽ നാലാഞ്ചിറ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നാലാഞ്ചിറ പ്രോപ്പർട്ടി നോക്കുക, ഒരു പതിനഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് അഞ്ച് cent വാങ്ങിക്കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷം രൂപയാവുന്നുള്ളൂ കേട്ടോ. എന്തായാലും നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് കാര്യങ്ങൾ ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ cent എട്ടേകാൽ ലക്ഷം രൂപയാണ്.